Kerala Sangeetha Nataka academy സംഘടിപ്പിച്ച സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിലെ അവാർഡുകൾ പ്രഖ്യാപിച്ചു. രാജേഷ് ഇരുളം മികച്ച സംവിധായകൻ. തിരുവനന്തപുരം സൗപർണികയുടെ മണികർണിക മികച്ച നാടകം.
കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളായി Kerala സംഗീത നാടക അക്കാദമിയുടെ തൃശൂർ റീജിയണൽ തിയേറ്ററിൽ അരങ്ങേറിയ പത്ത് നാടകങ്ങളിൽ നിന്നാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. അശോക് ശശി രചനയും സംവിധാനവും നിർവഹിച്ച തിരുവനന്തപുരം സൗപർണികയുടെ മണികർണികയാണ് മികച്ച നാടകം. മികച്ച രണ്ടാമത്തെ നടി, മികച്ച ഗാനരചയിതാവ്, വസ്ത്രാലങ്കാരം, ശബ്ദലേഖകൻ എന്നീ പുരസ്കാരങ്ങളും മണികർണിക സ്വന്തമാക്കി. കോട്ടയം കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസിന്റെ ശാന്തം എന്ന നാടകത്തിലൂടെയാണ് രാജേഷ് ഇരുളം മികച്ച സംവിധായകനായത്. ഇതേ നാടകത്തിലെ അഭിനയത്തിലൂടെ ഗിരീഷ് രവി മികച്ച നടനായും രചന നിർവഹിച്ച ഹേമന്ത് കുമാർ മികച്ച രണ്ടാമത്തെ നാടകകൃത്തായും തിരഞ്ഞെടുക്കപ്പെട്ടു. കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷൻസിന്റെ ചന്ദ്രികാ വസന്തം എന്ന നാടകം രചിച്ച കെ സി ജോർജാണ് മികച്ച നാടകകൃത്ത്. കോഴിക്കോട് സങ്കീർത്തനയുടെ പറന്നുയരാനൊരു ചിറക് എന്ന നാടകത്തിലൂടെ മീനാക്ഷി ആദിത്യ മികച്ച നടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കി. രണ്ടാമത്തെ മികച്ച നാടകം, മികച്ച രണ്ടാമത്തെ സംവിധായകൻ, മികച്ച സംഗീത സംവിധായകൻ, ഗായകൻ എന്നീ പുരസ്കാരങ്ങളും ഈ നാടകം നേടി. മികച്ച ദീപസംവിധാനം, പശ്ചാത്തല സംഗീത സംവിധായകൻ, രണ്ടാമത്തെ നടൻ എന്നീ പുരസ്കാരങ്ങൾ നേടിയ തിരുവനന്തപുരം അക്ഷര ക്രിയേഷൻസിന്റെ വാണവരുടെയും വീണവരുടെയും ഇടം എന്ന നാടകവും ശ്രദ്ധ പിടിച്ചുപറ്റി. തിരുവനന്തപുരം അക്ഷരകലയുടെ കുചേലൻ എന്ന നാടകത്തിലെ ഗാനങ്ങൾ ആലപിച്ച ഡോക്ടർ കെ ആർ ശ്യാമയാണ് മികച്ച ഗായിക. വള്ളുവനാട് നാദം കമ്മ്യൂണിക്കേഷൻസിന്റെ ഊഴത്തിലൂടെ വിജയൻ കടമ്പേരി മികച്ച രംഗപട സംവിധായകനുള്ള പുരസ്കാരവും നേടി. ചന്ദ്രികാ വസന്തത്തിലെ അഭിനയത്തിന് അനിതാ സുരേഷും മണികർണികയിലെ സുനിൽ പൂമടവും പ്രത്യേക ജൂറി പുരസ്കാരത്തിനും അർഹരായി. T C V Thrissur.